ഇന്ന് നമുക്ക് ഒരു അടിപൊളി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു മുട്ട മസാല ഉണ്ടാക്കിയാലോ. സംഭവം അടിപൊളിയാണ്. നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി സേവ് ചെയ്ത് വെച്ചോളൂ. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ഐറ്റം കൂടിയാണിത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു പാൻ വെച്ച് ഒന്ന് ചൂടാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു ഓയിലാണ് നമ്മൾ ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തത് വേണം നമുക്ക് ഈ ഒരു ഓയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് സവാള സ്ലൈസാക്കി അരിഞ്ഞത് ഈ ഒരു ഓയിലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗോൾഡൻ കളറ് ആവണ വരെ നന്നായിട്ടിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു ആറ് ടു ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതൊരു ഗോൾഡൻ കളറായി കിട്ടും. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഉള്ളി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ഓയിലിൽ തന്നെ ഏകദേശം നാല് ബോയിൽ ചെയ്ത മുട്ടയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്നിട്ടിട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇതതുപോലെ ചെറിയൊരു കളറ് മാറുമ്പോൾ നമുക്ക് ആ ഒരു മുട്ടയൊന്ന് ഈ ഒരു ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത ഓയിൽ നമ്മുടെ ആ ഒരു മസാലയിലേക്ക് കറക്റ്റായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനിതിൽ നിന്ന് എക്സ്ട്രാ ഓയിലൊന്നും എടുക്കുന്നില്ല. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത ഓയിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ എടുത്ത് മാറ്റാം. അപ്പോൾ ഏകദേശം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലേ ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം കാൽ ടീസ്പൂൺ പെരുംജീരകവും ഒരു കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഓരോ പീസാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ജാതിക്കേൻ്റെ ചെറിയൊരു പീസും ജാതിപത്രി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ ഏകദേശം മീഡിയം സൈസ് രണ്ട് തക്കാളി നമുക്കൊന്ന് അരച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ആ തക്കാളീൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഒന്ന് തണുത്ത് വന്ന ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം രണ്ട് ടീസ്പൂണ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ തക്കാളി ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒന്നര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ അത് ഏകദേശം ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണ് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗരം മസാലപ്പൊടി പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം കൂടി ഇട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഗരം മസാലപ്പൊടി മാത്രമാണെങ്കിൽ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പച്ചമണം മാറിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അധികം വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ടുള്ള തിക്കായിട്ടുള്ള ഒരു പേസ്റ്റാണ് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ഉള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് ഈ ഒരു മസാലേൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി അരച്ചെടുത്ത ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു മസാലേൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കാം. തിക്കായിട്ടുള്ള ഒരു സെമി gravy ടൈപ്പാണ് നമ്മൾ ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ നന്നായിട്ട് ഒരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ആക്കിയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഒരു gravy നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് എണ്ണയിൽ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട കൂടി ഇട്ടിട്ട് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു മുട്ടയിലേക്ക് masala പിടിക്കണ രീതിക്ക് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മുട്ട കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ masala റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അവസാനമായിട്ട് നമുക്ക് ഒരു പച്ചമുളക് ഇതുപോലെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കസൂരി മേത്തിന്റെ ഇല കൂടി കുറച്ചിട്ട് കൊടുക്കണം. ഏകദേശം ഒരു ടീസ്പൂണോളം കസൂരി മേത്തി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തിന്റെ ഇല കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ നമ്മുടെ ഈ ഒരു മുട്ട masala റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ചപ്പാത്തിൻ്റെയും പൊറോട്ടേൻ്റെയും ഭൂരീൻ്റെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെയും ദോശൻ്റെയും കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് കാണാം. Thank.